ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോസ് ഒന്നുമല്ല, ഞാനൊരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിച്ച് അതിന്റെ റിവ്യൂവും ഫീഡ്ബാക്കൊക്കെയാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് 8 ലിറ്ററിന്റെ റോസ്മാൻ എന്ന് പറയുന്ന കമ്പനീന്റെയാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ടോപ്പായിട്ട് രണ്ട് മോഡലായിരുന്നു കാണിച്ചത്, ഒന്ന് അഗാരവും റോസ്മാനും. അപ്പം ഞാനിവിടെ റോസ്മാന്റെ വാങ്ങിക്കാൻ കാരണം ഇതിന്റെ വാട്ട്സ് വരുന്നത് 2000 വാട്ട്സിന്റെയാണ് വരുന്നത്. പക്ഷേ അഗാരോട് വരുമ്പോൾ 1400, 1500, പിന്നെ റേറ്റിൽ അഫോർഡബിളും കൂടെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇത് വാങ്ങിക്കാൻ കാരണം. പിന്നെ ഇത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. പിന്നെ ഇതിന്റെ ബുക്കിലെല്ലാം തന്നിട്ടുമുണ്ട്. ഇതിന്റെ സൈഡിലത്തെ ആ ബട്ടൺ ഉണ്ടല്ലോ, അത് ഞെക്കുമ്പോൾ ഇത് മേലോട്ട് പൊങ്ങും. ഈ സമയത്ത് നമുക്ക് ബൗളും ഇതിന്റെ ബ്ലേഡൊക്കെ ഫിറ്റ് ചെയ്യാൻ അത്. ഇനി ഇത് 3 ബ്ലേഡ്സ് ആണ് തന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഫ്ലോറൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലേഡ്സും, ഇത് ഡോവ് കുഴയ്ക്കാനും സാലഡ് മിക്സ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ബ്ലേഡും. ഇനി അടുത്തത് ബലൂൺ വിസ്ക് എന്ന് പറയും. ഇതാണ് നമ്മൾ ക്രീമും മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വലിയൊരു ബൗളാണ് തന്നിരിക്കുന്നത്, വളരെ ലൈറ്റ് വെയിറ്റുമാണ്. അപ്പം ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാനും വളരെ ഈസിയാണ്. ഇങ്ങനെ വെച്ചിട്ട് റൈറ്റിലോട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു ലിഡും തന്നിട്ടുണ്ട്, ഫ്ലോറൊക്കെ മിക്സ് ചെയ്യുമ്പോൾ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ഊരാനും ഇടാനും ഒക്കെ ഇതിന്റെ ബ്ലേഡ്സ് ഒക്കെ വളരെ ഈസിയാണ്. നമ്മൾ നോർമലി ബൾബൊക്കെ ഫിറ്റ് ചെയ്യത്തില്ലേ, ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ലോക്കിന്റെ അവിടുന്ന് അങ്ങോട്ട് തിരിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി, അതിനകത്ത് ലോക്കായിരിക്കും. എല്ലാ ബ്ലേഡ്സും ഇതുകൂട്ട് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് കയറ്റുക, തിരിക്കുക, അതിനകത്ത് അപ്പം ലോക്കായിട്ടിരിക്കും. ഉപയോഗിക്കാനും എല്ലാം വളരെ ഈസിയാണ്. ഇതിന്റെ ബൗളിനൊക്കെ ആണെങ്കിൽ വെറും ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പം എല്ലാ ഹോം ബേക്സിന്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് മിക്സർ വാങ്ങണമെന്ന്. ബൾക്ക് ഓർഡറൊക്കെ വരുമ്പോൾ എത്ര ബുദ്ധിമുട്ടാന്ന് ഇല്ലാത്തവർക്കറിയാം. അപ്പം കുറേ വർഷമായിട്ട് എന്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ ആക്ച്വലി കേരളത്തിലാണെങ്കിൽ വെക്കാനൊക്കെ ഒരുപാട് കിച്ചണിലൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. കേരളം വിട്ട് കഴിഞ്ഞാൽ കിച്ചൺ വളരെ ചെറുതാണ്. അപ്പം വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മടിച്ചു മടിച്ചിരുന്ന് ഇപ്രാവശ്യം എന്തായാലും വാങ്ങിക്കാന്ന് വെച്ചു. ക്രിസ്മസിന്റെ വലിയൊരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും സ്റ്റാൻഡ് മിക്സർ ഇല്ലാതെ ഒരു രക്ഷയില്ല, അതാണ് വാങ്ങിക്കുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് ഞാനിപ്പോൾ 8 ലിറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു 11,000 രൂപയായിട്ടുണ്ട് ഇതിന്റെ റേറ്റ്. അപ്പം ചിലപ്പം ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ഓഫറൊക്കെ വരുമായിരിക്കും. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഉപയോഗിച്ച ഒരുപാട് നല്ലതാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചത് ഒരു ബണ്ണ് ഉണ്ടാക്കാനാണ്. അപ്പം ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഡോ എല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. എന്തായാലും നിങ്ങൾ വാങ്ങി.